പരപ്പ് വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളിന് തുടക്കമായി. പരപ്പ് മാർത്തോമാ CMI ഭവനിലാണ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. CMI സഭയിലെ വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് തിരുനാളിന് തുടക്കമായത്.
വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. ജനുവരി 1, 2, 3 തീയതികളിൽ പരപ്പ് മാർത്തോമ CMI ഭവനിൽ വച്ചാണ് തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. 3 ദിവസങ്ങളിലും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും.
പ്രധാന തിരുനാൾ ദിവസങ്ങളായ ജനുവരി 1, 2, 3 തീയതികളിൽ ആ തിരുനാളിനെ മനോഹരമാക്കുവാൻ, ചൈതന്യവത്താക്കുവാനായിട്ട് 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഇതാ ഇവിടെ ഈ പുണ്യഭൂമിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന തിരുനാൾ ദിവസമായ 3-ാം തീയതി വൈകുന്നേരം 5 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം നമ്മുടെ പരപ്പ് ജംഗ്ഷനിൽ വചന സന്ദേശം നൽകുവാനായി അഭിവന്ദ്യ ജേക്കബ് മുരിക്കൻ പിതാവ് കടന്നു വരുന്നുണ്ട്. ഈ അവസരത്തിൽ ഈ പുണ്യവാനായ ചാവറയച്ചന്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 3 വൈകിട്ട് 7-ന് അഭിവന്ദ്യ മാർ ജേക്കബ് മുരിക്കൻ പിതാവിന്റെ ആത്മീയ സാന്നിധ്യവും സന്ദേശവും പരപ്പ് കപ്പേളയിൽ ഉണ്ടായിരിക്കും. രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയോടെയാണ് ആഘോഷ പരിപാടിക്ക് തുടക്കമായത്.
പിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമേ നമ്മോടൊത്തുണ്ടാകട്ടെ.
നിരവധി വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുത്തു. തിരുനാളിനോടനുബന്ധിച്ച് തിരുശേഷിപ്പ് വണക്കവും പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. Idukki vision news, idukki vision news, Ayyappancoil.